ഇന്ന് നമുക്ക് കപ്പളങ്ങയുടെ ഒരു വെറൈറ്റി റെസിപ്പി ചെയ്താലോ?
എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇടണം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പപ്പങ്ങ വേവാനായിട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പപ്പങ്ങ തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ബാറ്റർ ശരിയാക്കണം. അതിന് ആദ്യമേ ഉപ്പ് കുറച്ച്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മസാല, ഗരം മസാല. കളറിന് വേണ്ടി നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടിയാണ് മിക്സ് ചെയ്യുന്നത്. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോറും ഉപയോഗിക്കാവുന്നതാണ് ബാറ്റർ ശരിയാക്കാനായിട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കൂടി ഒഴിക്കുക ബാറ്ററിന് ആവശ്യമായ. അപ്പം മതിയാവും. പപ്പങ്ങ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ലൂസും അല്ല, അധികം ടൈറ്റും അല്ലാത്ത ഈ പരുവത്തിലായിരിക്കണം. നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. പപ്പങ്ങ നമ്മുടെ ഹാഫ് കുക്കായിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. പകുതി വെന്ത പപ്പങ്ങ നമ്മൾ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ബാറ്ററും പപ്പങ്ങയിൽ നന്നായിട്ട് പിടിക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സ് ചെയ്യുക. പപ്പങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പങ്ങ നമുക്ക് ഇതിലേക്ക് എടുത്തിടാം. നമ്മളപ്പോൾ പപ്പങ്ങയെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ട മസാലകളാണ്. നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു വലിയ സവാള, കറിവേപ്പില, ഗരം മസാല ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക്, മല്ലിയില. നമ്മളപ്പോൾ പപ്പങ്ങ ഫ്രൈ ചെയ്തിരിക്കുന്ന എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലക്ക് ആവശ്യമായ കുറച്ചിട്ടാൽ മതി. നമ്മൾ പപ്പങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചേക്കണ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സവാള വാടി വരുമ്പോൾ ബാക്കി പൊടികൾ ചേർക്കാം നമുക്ക്. നമ്മുടെ സവാളയുടെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം നമുക്ക്. എരിവിനാവശ്യമായ മുളക് പൊടി. എൻ്റെ കയ്യിലെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, ഇത് ഞാൻ കാരണം ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ മല്ലിപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ പൊടിയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ പപ്പങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പപ്പങ്ങ ചേർത്ത് കൊടുക്കാം, ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന. ഇനി നമുക്ക് പപ്പങ്ങയിൽ മസാല പിടിക്കാനായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഓഫാക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പപ്പങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് പൊന്നൂനെ വിളിക്കാം. അങ്ങനെ ദേ നമ്മുടെ പൊന്നൂസ് എത്തിയിട്ടുണ്ട്. കറി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, എങ്ങനെയുണ്ട് കറി?
കൊള്ളാം, കറി സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.